Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ Fc Barcelona Borrussia യോട് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ബാഴ്സക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഗിറാസിയുടെ ഹാട്രിക് എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ തോൽവിയാണ് എഫ് സി ബാഴ്സലോണക്ക് ഇപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഡിഫൻസ് മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കുബാർസിക്കൊപ്പം ഉണ്ടായിരുന്നത് Ronald Araujo ആയിരുന്നു. ഇനീഗോ മാർട്ടിനസ് അവിടെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഒരു യെല്ലോ കാർഡ് ഉള്ളതിനാൽ അദ്ദേഹത്തെ സേഫാക്കി നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുറത്തിരുത്തിയത് എന്നാണ് ഹാൻസി ഫ്ലിക്ക് പറഞ്ഞിരുന്നത്. അതോടൊപ്പം ഹൂൾസ് കൂണ്ടയും മാർട്ടിനുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ Ronald Araujo വളരെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മിസ്റ്റേക്കിൽ നിന്നാണ് ഗിറാസി ഒരു ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം ഹൂൾസ് കൂണ്ടയും കുബാർസിയും ഒന്നും തിളങ്ങിയിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഏതായാലും അരൗഹോക്ക് ഇപ്പോൾ ബാഴ്സലോണ ആരാധകരിൽ നിന്ന് തന്നെ സൈബർ ആക്രമണം നേരിടേണ്ടി വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ Instagram കമന്റ് ബോക്സിൽ നമുക്കത് വളരെ വ്യക്തമാണ്. ബാഴ്സ എന്ന ക്ലബിൽ നിന്നും ഇറങ്ങിപ്പോവാൻ വരെ ഇപ്പോൾ പലരും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും Fc Barcelona പുറത്തു പോവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് Ronald Araujo തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ റെഡ് കാർഡ് ആരും മറക്കാൻ സാധ്യതയില്ല. അതുകൂടി ഇപ്പോൾ ആരാധകർ ഓർമ്മിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പലരും അദ്ദേഹത്തോട് ക്ലബിൽ നിന്നും ഇറങ്ങിപ്പോവാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഒന്ന് രണ്ട് കമന്റുകൾ ബാഴ്സ യൂണിവേഴ്സൽ എന്ന ഫാൻ പേജ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട് പങ്കുവെച്ചിട്ടുണ്ട്. അതിലുള്ളത് ഇങ്ങനെയാണ്: നിനക്ക് ഒരു മാറ്റവുമില്ല, പ്രധാനപ്പെട്ട മത്സരങ്ങളിലും സന്ദർഭങ്ങളിലും നീ എല്ലാം നശിപ്പിക്കുന്നു. മറ്റൊരു കമന്റ്, നീ ഈ ക്ലബിൽ നിന്നും ഇറങ്ങിപ്പോവണം. തൊട്ടടുത്ത കമന്റ്, ബാഴ്സലോണ എന്ന ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം ഡിഫൻഡർമാരിൽ ഒരാളാണ് നീ. ഇതൊക്കെയാണ് ഇപ്പോൾ കമന്റുകളായിക്കൊണ്ട് വരുന്നത്. റൊണാൾഡ് അരൗഹോയെ ആരാധകർ വലിയ രൂപത്തിൽ വിമർശിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷെ അദ്ദേഹം പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും എന്ന ഒരു വിശ്വാസം പുലർത്തുന്ന ആരാധകരും സജീവമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.